അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ സഫർ മാസത്തിലെ ഒടുവിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് ഇന്ന്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് യാസീൻ നിർബന്ധമായിട്ട് ഓതുക. അതുപോലെ തന്നെ സ്വലാത്ത് അധികരിപ്പിക്കുക. സ്വലാത്തുൽ ഫാത്തിഹൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണമായിട്ട് എത്രയാണ് ഇനി പതിനൊന്നെണ്ണോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണോ അങ്ങനെയൊക്കെ ആയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. അതുപോലെ തന്നെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും അതൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തി നിങ്ങളിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലുള്ളത്. കടം കൊണ്ട് പ്രയാസമാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനാണോ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും വിഷമങ്ങളാണോ നിങ്ങളെ തളർത്തുന്നത്, അങ്ങനെയുള്ള എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ഇന്ന് നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ഈ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ ചൊല്ലിയിട്ട് അള്ളാഹു ദുആ തട്ടിക്കളയില്ല, ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. ആത്മാർത്ഥതയോട് കൂടിയിട്ട് ദുആ ചെയ്യുക. നമ്മളിപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അത്രക്കും വേദനകളുണ്ടെങ്കിൽ അള്ളാഹിനോട് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മളെ കണ്ണീരിങ്ങനെ ഉറ്റിറ്റ് വീണു പോകും അല്ലേ? അറിയാതെ തന്നെ കരച്ചിൽ നമുക്ക് വരും. അത്രക്കും വേദന നമ്മൾ സഹിച്ചിരിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ഇങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോകും. കാരണം എന്താ? അള്ളാഹുവാണ് എനിക്കിനി രക്ഷയുള്ളൂ, അള്ള എനിക്ക് എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരണം, ഇനി ആരും എൻ്റെ പ്രശ്നത്തിന് പരിഹാരം ആർക്കും കഴിയില്ല, റബ്ബ് വിചാരിക്കണം എന്നൊരു മനസ്സോട് കൂടിയിട്ടും അള്ളാഹുവിനെ കൈവിടാതെ എത്ര തന്നെയാണെങ്കിലും അള്ളാഹു എന്തെങ്കിലും ഒരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാവണം നമ്മൾ സ്വലാത്തായാലും ദിക്റായാലും ചൊല്ലി ദുആ ചെയ്യുമ്പോൾ. അല്ലാണ്ട് അള്ളാഹിനോട് ഇങ്ങനെ കൈകൾ ഉയർത്തി നമ്മളിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ മനസ്സ് അള്ളാഹുവിലേക്ക് പോകുന്നില്ല, മനസ്സ് വേറെ എവിടേക്കെയോ ആണ്, വേറെന്തൊക്കെയോ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെയൊരു മനസ്സോട് കൂടിയിട്ട് ദുആ ചെയ്താലൊന്നും പ്രതിഫലം കാണില്ല. കാരണം അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക അല്ലേ? അള്ളാഹുവിനറിയാലോ നമ്മുടെ മനസ്സെങ്ങനെയാണ്, എന്തൊക്കെ രീതിയിലാണ്, എങ്ങനെയുള്ള മനസ്സിൽ വിശ്വാസം വെച്ചാണ് ചൊല്ലുന്നത്, എന്നോട് ദുആ ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ട് നമ്മൾ ചിലപ്പോൾ കണ്ണീരിങ്ങനെ വരും, പക്ഷെ നമ്മുടെ മനസ്സിൽ വേറെന്തെയോ ചിന്തയായിരിക്കും. അങ്ങനെയല്ലാണ്ട് ആത്മാർത്ഥമായിട്ടെന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞോളൂ. ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഒരു സഹോദരിക്ക് ഒരനുഭവം ഉണ്ടായത് അല്ലേ? ഒരു ദിക്റ് ചൊല്ലിയിട്ട് കരഞ്ഞോണ്ട് അള്ളാനെ ഓർത്ത് സുജൂദിൽ കിടന്നുകൊണ്ട്, റബ്ബേ ഇനി നീ അല്ലാതെ ഒരു രക്ഷയും എനിക്കില്ല, നീയാണ് എന്നെ രക്ഷ, റബ്ബേ എനിക്ക് എന്തെങ്കിലും ഒരു വഴി എൻ്റെ മുന്നിൽ തുറന്നു തരണേ എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്തു. ഈ ദിക്ർ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലി ആത്മാർത്ഥമായിട്ട് അവൾ ഹൃദയത്തെ തൊട്ട് ദുആ ചെയ്ത്, അതുപോലെ തന്നെ ഹൃദയത്തെ തൊട്ട് ദിക്റും ചൊല്ലി. കാരണം ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന് പറഞ്ഞാൽ റബ്ബേ എൻ്റെ എല്ലാ വിഷമങ്ങളും നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്, നീ എനിക്കൊരു രക്ഷ നൽകണേ റബ്ബേ, എനിക്ക് വേറെ ആരോടും പറയാനില്ല റഹ്മാനെ, നീയാണ് എൻ്റെ രക്ഷ, നീ എനിക്ക് സമാധാനം നൽകണേ അല്ല, എൻ്റെ കാര്യത്തിന് നീ റാഹത്ത് നൽകണേ അല്ല എന്ന അർത്ഥവും കൂടിയിട്ട് അവൾ ഇങ്ങനെ ദിക്റ് ചൊല്ലി. പിറ്റത്തെ ദിവസമായപ്പോഴേക്കും അവൾ ആ കാര്യം നടത്തി, അള്ളാഹു നടത്തി കൊടുത്തു. ആ സമാധാനം അവിടെ ഹൃദയത്തിൽ അള്ള കൊടുത്തു, ഒരു സമാധാനം കൊടുത്തു. അവൾ മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് ഈ ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലാൻ നിയ്യത്താക്കിയത്. നൂറ് തവണ ചൊല്ലിയപ്പോഴേക്കും അവളുടെ മനസ്സിന് എന്തോ ഒരു സമാധാനം കിട്ടാൻ തുടങ്ങിയെന്ന് അവൾ എന്നോട് പറഞ്ഞതാണ്. ആ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നൂറെണ്ണം ചൊല്ലിയപ്പോഴേക്കും എൻ്റെ മനസ്സിന് എന്തോ ഒരു സമാധാനം കിട്ടിയിത്ത. പിന്നെയും ഞാൻ നൂറ് തവണ ചൊല്ലി വീണ്ടും അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തു. അങ്ങനെ നൂറ് മുന്നൂറ് തവണയും ചൊല്ലി, പിന്നെ ഞാൻ പതിമൂന്ന് തവണയും ചൊല്ലി. എനിക്കെന്തോ ഒരു സമാധാനം അള്ള എനിക്ക് ഒരു സമാധാനം. വീണ്ടും ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി, എനിക്ക് ഉറക്കേ വന്നിട്ടില്ല. രണ്ട് മണി സമയത്താണ് ഞാൻ എണീച്ച് ഈ ദിക്റ് ചൊല്ലിയത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരുപാട് പേര് ഓരോ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് എനിക്ക് ഇതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് എനിക്ക് ഫലം കിട്ടി എന്ന് പറയുന്നവരുണ്ട്. കുറച്ച് പേർക്ക് മാത്രമല്ല ഫലം കൊടുക്കും, കുറച്ച് പേർക്ക് ഫലം കൊടുക്കില്ല, അങ്ങനെയില്ലല്ലോ. അതെന്താണ്? നമ്മുടെ മനസ്സ് തട്ടിയിട്ട് നമ്മൾ ചൊല്ലുന്നില്ല. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും അത്ഭുതമായിട്ടുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. മനസ്സ് തട്ടി വേണം നമ്മൾ ചൊല്ലാൻ. ഇനിയിപ്പോൾ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, അതൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തട്ടിക്കൊണ്ട് വേണം അത് ചൊല്ലാൻ. എന്നാലാണ് അതിനുള്ള ഫലം അള്ള കാണിച്ചു തരുള്ളൂ. അള്ള നമ്മുടെ ഹൃദയം കാണുന്നവനല്ലേ. ഉം അള്ളാഹുവിനറിയാം നമ്മൾ എങ്ങനെയാണ് ചൊല്ലുന്നത്. മനസ്സ് വേദനിച്ചോണ്ടാണോ ഈ ദിക്ർ ചൊല്ലുന്നത്, പ്രയാസത്തോടെയാണോ ഈ ദിക്ർ ചൊല്ലുന്നത്, അത്രക്കും ആകെ തകർന്നടിഞ്ഞിരിക്കുകയാണോ എന്നൊക്കെ റബ്ബിനറിയാം. അതുകൊണ്ട് റബ്ബിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ചെല്ലുക. അപ്പൊ ഇന്ന് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് ഇന്ന്. അപ്പൊ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ഒഴിവ് കിട്ടുന്ന സമയം, ആ ഒരു സമയത്ത് യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒൻപത് വട്ടം ചൊല്ലി നോക്കി. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്. ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. യാ ലത്തീഫു യാ അല്ലാഹ് നൂറ്റി ഇരുപത്തി ഒൻപത് തവണ. ഈ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ഇന്ന് ചൊല്ലുന്ന സമയത്ത് മഗ്‌രിബിന് ശേഷം ചൊല്ലണം മാത്രം അങ്ങനെയല്ല കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ എപ്പോഴാണ് കേൾക്കുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരു മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു കാര്യം കേട്ടുവെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാട്ടോ. അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ അങ്ങനെയൊക്കെ ചൊല്ലുന്ന സമയത്ത് ഈ നൂറ്റി ഇരുപത്തൊൻപത് എണ്ണം നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ വേറൊന്നും സംസാരിക്കാതെ അള്ളാഹിൻ്റെ നാമമാണ്, എനിക്കിതിൽ പ്രതീക്ഷയുണ്ട്, അള്ളാഹ് എൻ്റെ പ്രയാസം തീർത്ത് തരും. ഭയങ്കര ടെൻഷനും ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക, ഇൻഷാ അള്ളാഹ് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തും ചൊല്ലാൻ പറ്റും. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണല്ലോ.
അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റില്ല, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ദിക്ർ ചെല്ലാൻ പറ്റില്ല, സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. ദിക്റും ചെല്ലാം, സ്വലാത്തും ചെല്ലാം, അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങളൊക്കെ ചെല്ലാം. ഖുർആൻ, പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്തുകളും ഒന്നും നമുക്ക് ഓതാൻ പറ്റില്ല. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും തെറ്റിദ്ധാരണയിലാണ് ഒരുപാട് ഉമ്മമാർ എന്നോട് വോയിസ് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, എന്ത് അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. ഇതുപോലും അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴുമുണ്ട്. ദിക്ർ ചെല്ലാൻ പറ്റില്ല, സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല, എനിക്ക് നിസ്കരിക്കാൻ പറ്റാത്ത ടൈമാണ്, അതുകൊണ്ട് ദിക്റൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റുമോ എന്ന്. നിസ്കരിക്കാത്ത ടൈമിന് അള്ളാഹുവിനോട് നമുക്കൊക്കെ ദുആ ചെയ്യും, ദിക്ർ ചെല്ലിയും സ്വലാത്ത് ചെല്ലിയൊക്കെ ചെയ്യാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഉം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നമുക്ക് എത്ര നമുക്ക് എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യാം. അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റാത്ത ടൈമൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ഈ ഒരു യൂട്യൂബുള്ള കാലഘട്ടത്തിൽ അതിനെക്കുറിച്ച് അറിയാത്തവർക്കൊക്കെ അതൊക്കെ പഠിച്ചെടുക്കാൻ ഒരുപാട് ചാൻസുകളുണ്ട് ഇല്ലേ? എത്രയോ ഉസ്താദുമാർ ക്ലാസ് എടുക്കുന്നുണ്ട് ഓരോരോ വിഷയത്തെ പറ്റി. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ നമ്മളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തായിട്ട് ഓരോ മഹലിലായിട്ടും ഓരോ ദിക്ർ അദ്കാറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതും നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ ശ്രമിക്കുക. എനിക്കറിയില്ല, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, അങ്ങനെ അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് ശിക്ഷയില്ലല്ലോ, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ മദ്രസ പഠിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. മൊബൈൽ ഫോൺ കയ്യിലില്ലാത്തവരാരും ഉണ്ടാവില്ല, ഇല്ലല്ലോ. എല്ലാവരും ഫോണിലും നെറ്റും ഉണ്ടാവും, എല്ലാ മാസവും നെറ്റും കയറ്റും എല്ലാവരും ഇല്ലേ? അപ്പോൾ ഈ യൂട്യൂബിൽ തന്നെ ഉണ്ട് ഓരോ കുളിയുടെ ഫർളുകൾ, സുന്നത്തുകൾ, അങ്ങനെ വുളൂവിൻ്റെ കാര്യങ്ങൾ അറിയാത്തവരാണെങ്കിൽ അത് അടിച്ചു നോക്കിയാൽ അതിൻ്റെ കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ എന്തൊരു കാര്യം സംശയമുള്ള കാര്യങ്ങൾ യൂട്യൂബിലായിട്ട് അടിച്ചു നോക്കിയാൽ അതിൽ നമുക്ക് ക്ലിയറാക്കി പഠിക്കാൻ പറ്റും. കാരണം ഒരുപാട് ഉസ്താദുമാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പ് വരെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞിരിക്കാതെ അതിനൊക്കെ ഒന്ന് ആത്മാർത്ഥമായിട്ട് പഠിച്ചെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഞാനിത് പറഞ്ഞപ്പം പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇന്ന് രാത്രി നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ ചൊല്ലിക്കോളിട്ടോ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ. നിങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. എവിടെയെങ്കിലും ഇരുന്ന് തനിച്ചിരുന്നു കൊണ്ട് ഇടയിൽ സംസാരിക്കാതെ ആ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ മനസ്സിലായില്ലേ പറഞ്ഞത്? അതുപോലെ തന്നെ ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതാൻ മറക്കണ്ട. അതുപോലെ തന്നെ യാസീൻ ഓതുന്നതിൻ്റെ മുന്നേ ആദ്യം ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ അൽ ഒരു ഫാത്തിഹ ഓതുക. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഈ ഫാത്തിഹ ഓതിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്തുൽ ഫാത്തിഹ ഒക്കെ ആണെങ്കിൽ അത്രക്കും നല്ലത്. സ്വലാത്തുൽ ഫാത്തിഹ അറിയില്ലേ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ചുരുങ്ങിയത് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ചുരുങ്ങിയത് ഒരു പതിനൊന്ന് തവണയെങ്കിലും ചൊല്ലുക. പിന്നീട് കുറച്ച് ദിക്റുകളായിട്ടും പിന്നീട് സ്വലാത്തുകളായിട്ടും ഒക്കെ ചൊല്ലുക. അതിൻ്റെയൊക്കെ ശേഷമായിട്ട് ഈ പറഞ്ഞ ഈ ഒരു ഇസ്മു നൂറ്റി ഇരുപത്തി ഒൻപത് തവണ യാ ലത്തീഫു യാ അള്ളാ എന്ന ഈ ഇസ്മ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വേവലാതികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിലെ ഓർത്ത് അള്ളാഹുവിലേക്ക് ഹൃദയം കൊടുത്തുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് പറയുക. ഇനിയിപ്പം ഇൻഷാ അള്ളാഹ് വരാൻ പോകുന്നത് റബീഉൽ അവ്വലാണ് അല്ലേ? ഈ റബീഉൽ അവ്വൽ വരുമ്പോഴേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിപ്പോൾ സഹിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് സ്വലാത്ത് നിയ്യത്താക്കിക്കോളി, ചൊല്ലാൻ തുടങ്ങിക്കോളി. ഇപ്പോൾ തന്നെ റബീഉൽ അവ്വലാവുമ്പോഴേക്ക് നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലാം, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഗ്രൂപ്പുകളുമുണ്ട് അല്ലേ? ഒരുപാട് ഗ്രൂപ്പായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ സ്വലാത്തിനായിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുണ്ട്. അങ്ങനെയുള്ള ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ചേരുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് ചൊല്ലാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് സ്വലാത്ത് ചൊല്ലാൻ എവിടെ സമയം, എനിക്കെവിടെ നിസ്കരിക്കാൻ സമയം, വീട്ടിൽ എത്രയേ ജോലിയുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, എനിക്കറിയാവുന്ന ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഇതൊക്കെ. എന്തെന്നറിയോ, എവിടെ എനിക്കൊക്കെ നിസ്കരിക്കാനും ളുഹാ നിസ്കരിക്കാൻ, ഞാൻ അവരോട് ചോദിച്ചതാണ് ഒരു ദിവസം, ളുഹാ ഒന്ന് നിസ് ളുഹാ നിസ്കരിക്കാറില്ലേന്ന്. എവിടെ നിസ്കരിക്കാൻ, എനിക്കെവിടെ ളുഹാ ഒക്കെ നിസ്കരിക്കാൻ സമയം വേണ്ടേ? മക്കളെ നോക്കണം, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, വീട്ടിലെ പണി ഉണ്ടാവണം. അപ്പം ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു, എവിടെയെങ്കിലും കല്യാണം ഉണ്ടായാൽ എന്താ ചെയ്യുക? കല്യാണത്തിന് പോകുമ്പോൾ വീട്ടിൽ പെട്ടെന്ന് പണിയൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പം അതിപ്പോൾ നമ്മൾ കല്യാണം ഉണ്ടായാൽ പെട്ടെന്ന് നമ്മളെ ജോലിയൊക്കെ തീർത്ത് പെട്ടെന്ന് പോകും. ആ അതുപോലെ നിങ്ങൾക്ക് വേണ്ട വേണമെങ്കിൽ നമുക്ക് എങ്ങനെയും ടൈം ഉണ്ടാവും. ഒരു വീട്ടിലെ പണിയല്ലേ, എത്ര തന്നെ വന്നാലും. ഇപ്പോൾ നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഉപകരണങ്ങളാണുള്ളത് ഇല്ലേ? തേങ്ങ അരക്കാൻ മിക്സി ഉണ്ട്, അതുപോലെ ഉള്ളി അരിയാൻ എന്തുണ്ട്, മിഷനുകളുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ. വെള്ളം മുക്കണ്ട, മോട്ടറാണ്, മോട്ടർ ഓണാക്കിയാൽ മതി, വെള്ളം താനേ ടാങ്കിൽ വന്ന് ചാടും. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആണ് പറയുന്നത് എനിക്ക് സമയമില്ല. ഉമ്മക്കൊക്കെ എപ്പോഴും ഇങ്ങനെ ഫോ എന്താ യാസീനും ഖുർആനും എടുത്ത് ഇങ്ങനെ ഇരുന്ന് ഓതാൽ അവർക്കൊന്നും ഒരു പണിയില്ലല്ലോ, നമുക്ക് എന്തൊക്കെ പണിയുണ്ട് വീട്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കരുത്, പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കുക. നമുക്ക് വേണം എന്ന് വെച്ചാൽ ഇന്ന് ദുനിയാവ് മാത്രം പോരാ. നാളെ നമ്മൾ അള്ളാഹിനോട് എനിക്ക് ടൈം കിട്ടിയില്ല, എനിക്ക് മക്കളെ നോക്കാനുണ്ടായിനി, എനിക്ക് ഭക്ഷണം വെക്കാനുണ്ടായിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിലാണ് നമ്മൾ ശ്രദ്ധ വെക്കേണ്ടത്. വീട്ടിലെ പണിയോണ്ട് ളുഹുർ ഖളാ ആക്കുക, അതുപോലെ ഒരുപാട് ജോലി ഇന്ന് ഒരുപാട് ടൈമായി പോയി നിസ്കരിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നവരുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. നമ്മളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാം അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, സമാധാനം നൽകട്ടെ, സമാധാനമുള്ള ജീവിതം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് ചൊല്ലാൻ പറഞ്ഞ ആ ഒരു ഇസ്മ ആരും മറന്നു പോവണ്ടട്ടോ. ഒരുപാട് ദിക്റുകൾ ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ ഒരുപാട് എപ്പോഴും വർദ്ധിപ്പിക്കുക. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. നിങ്ങളിപ്പോൾ എന്ത് പ്രയാസത്തിലാണെങ്കിലും ആ സ്വലാത്ത് നിങ്ങളെ രക്ഷപ്പെടുത്തും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ള നൽകും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് പറയുന്നത്. സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ അറിയാതെ അള്ളാഹു നിങ്ങൾ നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ വരില്ലേ, അതായത് നമ്മളെ വീടിൻ്റെ പണി, അതുപോലെ മകളെ കല്യാണമുണ്ട്, അങ്ങനെയുള്ള ഓരോ കാര്യം വരുന്ന സമയത്ത് നമുക്ക് തന്നെ അത്ഭുതമാവും. എങ്ങനെയാണ് എനിക്ക് ഇതിനൊക്കെ പണം കിട്ടിയത്? ഒരു വഴിയുമില്ല, ഞങ്ങളെ കയ്യിൽ ഒരു അഞ്ച് രൂപ പോലുമില്ലായിരുന്നു, എല്ലാം റാഹത്തായി കഴിഞ്ഞില്ലേ. അതാണ് അതാണ് സ്വലാത്ത് ചൊല്ലിയിട്ടുള്ള പവർ അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. അതെങ്ങനെ ചൊല്ലണം? ദിവസവും ചൊല്ലണം. എനിക്ക് എല്ലാ കാര്യവും റെഡിയാവാൻ സ്വലാത്ത് ചെല്ലുക അങ്ങനെയല്ല. മുത്തുറസൂലിൻ്റെ പേര് സ്വലാത്ത് നമ്മൾ സ്നേഹത്തോടു കൂടി, നമുക്ക് ഒരു ദിവസം സ്വലാത്ത് ചെല്ലാതിരിക്കാനുള്ള മനസ്സുണ്ടാവരുത്. എപ്പോഴും നമ്മൾ താനേ ചൊല്ലിപ്പോകും. ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചൊല്ലി ചൊല്ലി ചൊല്ലിയാൽ താനേ നമ്മളെ നാവിൽ നിന്നും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ താനേ വരും. അങ്ങനെ ആക്കിയെടുക്കണം ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾ കേട്ട് ഇതുപോലെയായിട്ട് ചൊല്ലി നോക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.